പിണറായി നാട് ഭരിക്കും പിണറായി. രാജിവെച്ച് പുറത്തു പോകും. INTUC സിന്ദാബാദ്, INTUC സിന്ദാബാദ്.
ധർണാ സമരം സിന്ദാബാദ്,
ധർണാ സമരം സിന്ദാബാദ്,
ധർണാ സമരം സിന്ദാബാദ്, അവകാശ സമരം സിന്ദാബാദ്.
9 വർഷത്തെ പിണറായി സർക്കാരിന്റെ ഭരണം സംസ്ഥാനത്തെ തൊഴിലാളികൾക്കും സാധാരണക്കാർക്കും ദുരിതമായി മാറിയെന്ന് INTUC ജില്ലാ ജനറൽ സെക്രട്ടറിയും സംസ്ഥാന ചുമട്ടുതൊഴിലാളി ഫെഡറേഷൻ ജില്ലാ പ്രസിഡന്റുമായ എ ടി നിശാന്ത് പറഞ്ഞു.
ഈ സമരത്തിലൂടെ പ്രധാനപ്പെട്ട 12 മുദ്രാവാക്യങ്ങളാണ്, 12 ആവശ്യങ്ങളാണ് ഈ സമരവുമായി മുന്നോട്ട് വന്നിട്ടുള്ളത്. നമുക്കറിയാം, കേരളത്തിലെ ചുമട്ടുതൊഴിലാളി മേഖല, ചുമട്ടുതൊഴിലാളികളും അതുപോലെ ചുമട്ടുതൊഴിലാളി കുടുംബവും നിലനിൽപ്പിന് വേണ്ടിയുള്ള ഒരു പോരാട്ടത്തിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ അനുഭവിച്ചു വന്ന ആനുകൂല്യങ്ങളും അവകാശങ്ങളും നിഷേധിക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിലുമാണ് വർത്തമാനകാലം നമ്മുടെ കേരളത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സമരത്തിലൂടെ INTUC മുന്നോട്ട് വെക്കുന്ന ഒരു പ്രധാനപ്പെട്ട ആവശ്യം എന്ന് പറയുന്നത് ചുമട്ടുതൊഴിലാളി നിയമത്തിൽ കാലാനുസൃതമായ മാറ്റം വരുത്തണമെന്നാണ് INTUC ആവശ്യപ്പെടുന്നത്.
Kerala State Head Load Workers Federation സംസ്ഥാന വ്യാപകമായി നടത്തുന്ന പ്രക്ഷോഭത്തിന്റെ ഭാഗമായി ചുമട്ടുതൊഴിലാളി ക്ഷേമ ബോർഡ് ചെറുപുഴ സബ് ഓഫീസിലേക്ക് നടന്ന മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു നിശാന്ത്. വി കൃഷ്ണൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു.
കേരളത്തിലെ എല്ലാ ക്ഷേമനിധി ഓഫീസിലും ഒരേ സമയം ഇങ്ങനെ ഒരു സമരം നടത്താനുണ്ടായ സാഹചര്യം വളരെ വിപുലമായ തോതിൽ കേരള ഗവൺമെന്റിന് മുമ്പിൽ നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചിട്ടും നടത്താത്ത, അതൊന്നും ശ്രദ്ധിക്കാത്ത ഒരു ബധിരനെന്ന പോലെ ഭരണം നടത്തുന്ന മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിലേക്കാണ് ഞങ്ങൾ ഇന്നത്തെ ഈ പരിപാടി എത്തിക്കുന്നത്.
അനീഷ് ആന്റണി, സലീം തേക്കാട്ടിൽ, T P Chandran, P P Balakrishnan, T T Anilkumar, M Karunakaran, P Mohan എന്നിവർ പ്രസംഗിച്ചു. ചുമട്ടുതൊഴിലാളി നിയമം കാലാനുസൃതമായി പരിഷ്കരിക്കുക, ചുമട്ടുതൊഴിലാളികളുടെ തൊഴിൽ സംരക്ഷിക്കുന്നതിന് നടപടി സ്വീകരിക്കുക, ചുമട്ടുതൊഴിലാളികളെ ESI പദ്ധതിയിൽ ഉൾപ്പെടുത്തുക, ചുമട്ടുതൊഴിലാളികളുടെ ആനുകൂല്യങ്ങൾ സമയബന്ധിതമായി നൽകുക, ചികിത്സാ സഹായത്തിലെ നടപടികൾ ലഘൂകരിക്കുക, NFSA, FCI, civil supplies ഡിപ്പാർട്ട്മെന്റുകളിലെ കയറ്റിറക്ക് തൊഴിലാളികളുടെ ജോലി സ്ഥിരതയും വേതന വർധനവും നടപ്പിലാക്കുക, ബീവറേജ് ഡിപ്പാർട്ട്മെന്റ് തൊഴിലാളികളുടെ കൂലി വർധനവ് നടപ്പിലാക്കുക, സ്കാറ്റേഡ് വിഭാഗം തൊഴിലാളികളുടെ ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കുക, സ്കാറ്റേഡ് വിഭാഗം തൊഴിലാളികളുടെ പെൻഷൻ സമയബന്ധിതമായി നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് INTUCയുടെ നേതൃത്വത്തിൽ സമരം സംഘടിപ്പിച്ചത്.
ധ ധിം ധിം ന.
ജീവിതത്തിലെ ഓരോ നല്ല നിമിഷവും സ്വർണം പോലെ തിളക്കമുള്ളതാണ്. നിങ്ങളുടെ സന്തോഷങ്ങൾക്ക് കൂട്ടായി ആഭരണങ്ങൾക്ക് പുതിയ ഭംഗി നൽകാൻ സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എന്നും നിങ്ങൾക്കൊപ്പം.
പാരമ്പര്യവും ആധുനികതയും ഒരുപോലെ ചേർന്ന ആഭരണങ്ങൾ. നിങ്ങളുടെ കയ്യിലെ പഴയ സ്വർണം ഏറ്റവും പുതിയ ഫാഷൻ ഡിസൈനുകളിലേക്ക് മാറ്റാൻ ഞങ്ങൾ സഹായിക്കും. കുറഞ്ഞ പണിക്കൂലിയിൽ 100% ഹോൾമാർക്ക് സ്വർണം. എല്ലാ ആഭരണങ്ങൾക്കും ഡയമണ്ട്സിനും പ്രത്യേക ഓഫറുകൾ. വിവാഹങ്ങൾക്കും ആഘോഷങ്ങൾക്കും ഏറ്റവും അനുയോജ്യമായ ആഭരണങ്ങളുടെ വലിയൊരു ശേഖരം.
നിങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.